കൊടുത്തിട്ടുണ്ട്. കഴിക്കുന്നുണ്ടോയെന്നറിയില്ല. ചെറുചീര കഴിച്ചാൽ ഏത് മെറ്റലും പുറത്തു പോകും. അതിൻ്റെ ഭാഗമായി വിളിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതാണ് നമുക്കറിയാവുന്ന ഒരു കേസ്. വളരെ നിങ്ങൾക്ക് പരിചയപ്പെടാവുന്ന കേസാണ്. അമേരിക്കയിലാണ്, വളരെ ഇതായിട്ടുള്ള കേസാണ്.
സ്വാമി, പ്രതിസാരണീയമായിട്ടുള്ള തീക്ഷ്ണക്ഷാരങ്ങളെ ലേപനം ചെയ്യുമ്പോൾ എസ്പെഷ്യലി പൈൽസിന് പോസ്റ്റ് ഓപ്പറേറ്റീവ് സീവിയർ പെയിൻ ഉണ്ടാവും.
ആ ഉണ്ടാവും.
എന്ത് കൊടുക്കാം
അങ്ങനെ വളരെ കൂടുതലായിട്ട് വരുമ്പോൾ ക്ഷാരത്തിൻ്റെ പെയിനായതുകൊണ്ട് അമ്ലജനകങ്ങളായ മറ്റേ ഇത് മാതളപ്പഴത്തിൻ്റെയൊക്കെ ജ്യൂസ് കൊടുക്കുകയാണെങ്കിൽ ശാന്തി കിട്ടുന്നു.
കഴിക്കാൻ?
ആ കഴിക്കാൻ കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് ശാന്തി കിട്ടുന്നു. പരട്ടാൻ വരെ കൊടുക്കരുത്. കാരണം എന്താ വെച്ചാൽ ഇതിൻ്റെ ഫലം കുറയും. ഇതിൻ്റെ ഫലം കുറയരുതല്ലോ.
അല്ല, ക്ഷാരം പുരട്ടിയിട്ട് 100 മാത്ര കഴിയുമ്പോൾ അമ്ലജലം കൊണ്ട് കഴുകാറുണ്ട്.
ഉണ്ട്. അന്നേരം കഴുകുന്ന പോലെ നമ്മൾ നേരത്തെ ഞാൻ കൊടുത്തേക്കുക. അപ്പം മുകളിലേക്ക് വേദന പോവില്ല, മുകളിലേക്ക് വേദന പോവില്ല. ബ്രെയിനിലേക്ക്, നമ്മുടെ ബ്രെയിനിൽ അറിയിക്കുമ്പോഴാണ് വേദനയെ സംബന്ധിച്ചിടത്തോളം നമ്മൾ കാണേണ്ടത് 90% അത് അയാട്രോജനിക്കാണ്. വേദനയുടെ ചരിത്രം നിങ്ങൾ പഠിക്കുമ്പോൾ അത് അയാട്രോജനിക്കാണ്. ഞങ്ങൾ അറിയുന്നിടത്തോളം അയാട്രോജനിക്കാണ്. അതായത് ഒരു ഭിഷഗ്വരനിരുന്ന് വരാൻ പോകുന്ന കാര്യങ്ങൾ രോഗിയോട് പറഞ്ഞാൽ അത് രോഗിയിൽ സംഭവിച്ചിരിക്കും. 100% ഉറപ്പാണ്. അതിന് സുശ്രുതൻ അത് പറയുന്നുണ്ട്. അചലവാദം എന്നോ മറ്റോ ആണ് പറയുന്നത് സുശ്രുത സംഹിതയിൽ. ഇത് ഭാഗമാണെന്ന് ഞാൻ ഓർക്കുന്നില്ല. അചലവാദം എന്ന് പറഞ്ഞൊരെണ്ണം പറയുന്നുണ്ട്. അതായത് സിദ്ധന്മാർ, വൈദ്യന്മാർ മുതലായവരുടെ വാക്കുകൾ രോഗിയിൽ കിടന്നു പെരുമാറുന്ന ഒരു സ്ഥലമുണ്ട്. വളരെ ശക്തമായി അദ്ദേഹം പറയുന്നുണ്ട്. അതിന് ഹിങ്കുശീരാതി ചൂർണം അദ്ദേഹം കൊടുക്കാൻ പറയുന്നുണ്ട്. വളരെ ഫലപ്രദമായി പറയുന്നുണ്ട്. ഹിങ്കുശീരാദിയും പിന്നെ വേറെ ഏതോ ഒന്നുകൂടെ ഉണ്ട്, ഞാൻ മറന്നുപോയി. അത് വളരെ ഫലപ്രദമാണ്, നമ്മൾ നോക്കിയിട്ടുണ്ട്. ഇന്ന് കാണുന്ന രോഗങ്ങളിൽ ഡോക്ടർമാരുടെ സേഫ്റ്റിക്ക് വേണ്ടി രോഗിയിരുത്തി കുറേ വാചകടിക്കും. അതെല്ലാം തനിക്കുണ്ടെന്ന് രോഗി അവൻ്റെ ബ്രെയിനിൻ്റെ ഒരു പോർഷനിൽ, അതിന് പറയുന്നത് ഫാൻറ്റംസ് ഓഫ് ബ്രെയിനിൽ കൊണ്ടുപോവാണ്. ഞങ്ങളിത് കണ്ടത് വൈശാഖ് സ്റ്റീലാണെന്ന്. വൈശാഖ് is not Vaishakh സ്റ്റീലിൽ നിന്ന് ഞങ്ങൾക്കൊരു ക്യാൻസർ പേഷ്യൻ്റ് ഉണ്ട്. കാലിനാണ് ക്യാൻസർ. അയാളുടെ കാല് മുറിച്ച് കളഞ്ഞാണ്. അയാളുടെ രോഗം ഭേദമായില്ല, അയാൾ മരിച്ചുപോയി. Am I right? വളരെ യങ്ങർ, മുറിക്കേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല. അയാളെ സംബന്ധിച്ചിടത്തോളം നേരത്തെ ഡോക്ടർമാർ പറഞ്ഞ വഴി കൂടെ തന്നെയാണ് അയാൾ പോകുന്നത്. കാല് മുറിച്ച് കളഞ്ഞിട്ട് മുറിച്ച് പോയ ഭാഗത്തിൻ്റെ വേദനയാണ് അയാൾക്ക് സഹിക്കാൻ മേലാത്തത്. നമ്മളെങ്ങനെ ചികിത്സിക്കും?
അത് അയാട്രോജനിക്കാണ്, വൈദ്യജന്യമാണ്. അത് വൈദ്യജന്യമെന്ന് പറയുമ്പോൾ മരുന്നിൻ്റെ സൈഡ് എഫക്റ്റ് അല്ല, മരുന്നിൻ്റെ സൈഡ് എഫക്റ്റ് മാത്രമല്ല വൈദ്യജന്യം. വൈദ്യൻ ക്ലിനിക്കലായി അപ്രോച്ച് ചെയ്യുമ്പോൾ രോഗിക്ക് കൊടുക്കുന്ന സന്ദേശങ്ങൾ, നമ്മൾ രോഗിയെ ഏത് വിധേനയും തൻ്റെ ഇടപെടുത്തുക. മരിക്കുമെന്നുള്ളത് അറിയാൻ മേലാത്ത ആരുമില്ല, നമ്മൾ മരിക്കും എന്നുള്ള ഉറപ്പാണ്. അതാ ഞാൻ തുടക്കത്തിൽ പറഞ്ഞത്. ഇതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനിടയിൽ Critical Care പറഞ്ഞുകൊണ്ടിരിക്കുക, ഞാൻ വീണാൽ നിങ്ങളെടുത്തുകൊണ്ട് അലോപ്പതി ആശുപത്രി പോകും, നാളെ പത്രത്തിൽ വരും Critical Care പറഞ്ഞുകൊണ്ടിരിക്കുന്ന സ്വാമി ആശുപത്രിയിലായി. അങ്ങനൊരു കേസ് ഞാൻ പറയുകയുണ്ടായി. അപ്പോൾ അതിൻ്റെ റീസൺ ഇതാണ്. അത് നമ്മൾ നമ്മുടെ മൈൻഡിൽ ശക്തമായ സജഷൻ ആണ് കയറുന്നത്. അതിൽ ഭിഷഗ്വരന്മാരുടെയൊക്കെ സജഷൻ വളരെ കൂടുതലാണ്. ചിലരുടെ ശബ്ദം അതുകൊണ്ട് അവരെന്ത് ചെയ്യുമെന്ന് വെച്ചാൽ സാധന ചെയ്ത് ഒരു ഹീലിംഗ് സൗണ്ടാക്കി മാറ്റും. അതാണ് വൈദ്യന്മാർ ആദ്യം ചെയ്യേണ്ടത്. ശബ്ദത്തിൽ സാധന ചെയ്ത് ശബ്ദത്തിന് ഒരു ഹീലിംഗ് നേച്ചർ ഉണ്ടാക്കുക. രോഗിയെ നോക്കിയിട്ട് മാറിവിടാന്ന് പറഞ്ഞാൽ അവനത് വിശ്വസിച്ച് അങ്ങ് ഇറങ്ങിപ്പോകാൻ തയ്യാറാവും. അത് മരുന്നൊന്നുമല്ല, അത് നല്ല സാധന സൗണ്ടിൽ. കാരണം അവൻ്റെ എന്തായാലും പറയുന്നത് നാഭിക്ക് താഴെ വരെ ശബ്ദം ചെല്ലണം, പരയിൽ വരെ ചെന്നടിക്കണം, അത്രയും കറേജ് അവന് കൊടുക്കണം. എന്നിട്ടങ്ങ് വിട്ടാൽ ഇവൻ ഓടിപ്പോവും. ഞങ്ങൾക്കങ്ങനെ അനുഭവമുള്ളത് ഒരു കൊറിയല്ല ഡിസ്റ്റോണിയ, ടാർഡീവ് ഡിസ്കൈനേഷ്യ. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ആ രോഗി വന്നത് വെള്ളൂരിൽ നിന്നാണ്, ന്യൂസ് പ്രിന്റിൽ നിന്നാണ്. ഡോക്ടർ ശ്രീധരൻ എന്ന ഗൈനക്കോളജിസ്റ്റിൻ്റെ ഒരു ബന്ധുവാണ്. അപ്പോൾ അവർ വന്നു ഇരുന്നു, അവർ എപ്പോഴും നൃത്തത്തിലാണ്, ശരീരം മുഴുവൻ മൂവ്മെൻറ്റാണ്. അവരൊന്നിരുന്നപ്പോൾ അവരുടെ വീട്ടുകാരിയൊക്കെ ചോദിച്ചു, അമ്മയുടെ കാര്യം ചോദിച്ചു, അമ്മായിയമ്മയുടെ കാര്യം ചോദിച്ചു, തമ്മിലൊരല്പം അകലം ഉണ്ടായിരുന്നോ എന്ന് ചോദിച്ചു. കുറച്ചുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. വർത്തമാനമൊക്കെ പറഞ്ഞ് പതുക്കെ അങ്ങ് അടുപ്പിച്ച് ലാസ്റ്റ് നേരെ വളരെ ഇതായി കഴിഞ്ഞപ്പോൾ അമ്മായിയമ്മ മരിച്ചു പോയോ എന്ന് ചോദിച്ചു. മരിച്ചു. മരിച്ചു കഴിഞ്ഞ് അതിൻ്റെ കർമ്മം കഴിഞ്ഞല്ലേ ഇത് തുടങ്ങിയതെന്ന് ചോദിച്ചു. അതേന്ന് പറഞ്ഞു. സിമ്പിളായിട്ടൊരു സാധനം വായിലിട്ട് കൊടുത്തു. വായിലിട്ട് കൊടുത്തത് വെറും ഇതാണ്. അവരിപ്പോൾ കേട്ട ഇത് നിങ്ങൾ കൊണ്ട് അവരെ കേൾപ്പിച്ചാൽ അവരുണ്ടെങ്കിൽ കുഴപ്പമാവും. അത് കൊടുത്തു, എഴുന്നേക്കടേന്ന് പറഞ്ഞു, നടക്കാൻ പറഞ്ഞു. അവർ ഓടിപ്പോയി കാറെ കയറി കാറ് വിട്ട് നേരെ പോവുകയും ചെയ്തു. അതുകൊണ്ട് അനുഭവം കൊണ്ട് പറഞ്ഞാണ്, അവരുടെ തലച്ചോറിലേക്ക് ജ്യോതിഷികൾ രോഗം വരുമ്പോൾ ആദ്യം വീടുകളിൽ ജ്യോതിഷി വരും.
ഒരുപാട് പറഞ്ഞു കേൾപ്പിക്കും. പിന്നെ ഡോക്ടർമാർ വരും. അവർ പത്രം വഴിയൊക്കെ ഏഷ്യയിൽ ഒന്നാമനും രണ്ടാമനും ഒക്കെ ആയിരിക്കും. അവർ നോക്കി ഇവൻ്റെ മരണമൊക്കെ നിശ്ചയിക്കും. എനിക്ക് തോന്നുന്നത് അത് മിക്കവാറും ഞാൻ നിങ്ങളോട് പറഞ്ഞാൽ നിങ്ങൾ തല്ലി വിടുമോ എന്ന് എനിക്കറിയില്ല, എങ്കിലും ഞാൻ പറയുകയാണ്, കിട്ടിയാലും വേണ്ടൂല. കാരണം പഴയ കാലത്ത് ഏറ്റവും പ്രഗത്ഭരായ കൊട്ടാരം വൈദ്യന്മാരുണ്ടായിരുന്നു, കേട്ടിട്ടുണ്ടാവും. വൈദ്യം നന്നായി നടന്നു പോകുന്നതിനിടയിൽ ഇവരുടെ കയ്യിൽ സുരക്ഷിതമാകുമെന്ന് വിചാരിച്ച് ഇവർ പഠിച്ചു വന്നപ്പോൾ മുറുക്കി നല്ലപോലെ നേരിയതൊക്കെ തോളയിലിട്ട് കസേരയിലിരിക്കുമ്പോൾ രോഗിയെ മുറ്റത്ത് കൊണ്ടുവന്ന് നിർത്തുമ്പോൾ നോക്കിയിട്ട് 16 ദിവസം കൊണ്ടുവരും. കൃത്യം 16-ാം ദിവസം എണ്ണി അവൻ മരിക്കും. കാരണം ഇത് പറയുന്ന പോലെ തന്നെ രോഗി സ്വീകരിക്കും. 16 ദിവസം ഉടനെ നാട്ടുകാരുടെ ഇടയിലെല്ലാം ഇയാൾ പ്രശസ്തനാകും. കാരണം എന്ന് വെച്ചാൽ 16 പറഞ്ഞ് 17 ദിവസം കിടന്നില്ല. അവ അങ്ങനെ Ayurveda ഏതാണ്ട് ഈ നിലയിൽ നിൽക്കുമ്പോഴാണ് അപ്പോത്തിക്കിരി വരുന്നത്. അപ്പോത്തിക്കിരി ഒരു ചെറിയ ബാഗും ഒക്കെ ആയിട്ട് വന്ന് അവൻ ഒരു സൂചിയും കുറച്ച് മരുന്നും ഒക്കെ ആയിട്ട് വന്ന് ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞു. അവൻ ബന്ധുക്കളും ആരും സഹകരിക്കില്ല. കാരണം ബന്ധുക്കൾ ഇവൻ്റെ മരണം ഡെഫിനറ്റാണ്. 16 ദിവസമാണ് ഏറ്റവും പ്രഗത്ഭനായ ഡോക്ടർ പറഞ്ഞു. പിന്നെയാണ് ഇവൻ ഈ കമ്പൗണ്ടർ വന്നിട്ട് എന്താ ചെയ്യാൻ പോകുന്നത്, പട്ടാളത്തിൽ നിന്ന് വന്ന കമ്പൗണ്ടറാണ്. പക്ഷെ അവൻ പറഞ്ഞു ഞാനൊന്ന് നോക്കട്ടെ, എന്തായാലും എനിക്ക് കാശൊന്നും തരണ്ട. അവൻ തന്നെ അടുക്കളയിൽ കയറി, അവൻ തന്നെ പാത്രത്തിൽ വെള്ളം തിളപ്പിച്ച്, അവൻ തന്നെ സ്റ്റെറിലൈസ് ചെയ്ത് ഒരു ഇഞ്ചക്ഷനൊക്കെ കൊടുത്ത് അവൻ പോയി. അതിൽ പൊട്ടുപഴച്ച് നാലഞ്ചെണ്ണം രക്ഷപ്പെട്ടു. അപ്പോൾ അവനങ്ങ് പ്രശസ്തിയായി. പ്രശസ്തിയായി കഴിഞ്ഞപ്പോൾ പതുക്കെ ആ വഴിയിൽ തിരിയാൻ തുടങ്ങി പലരും. അപ്പോഴേക്ക് ചെറിയ മെഡിക്കൽ കോളേജൊക്കെ വന്നു തുടങ്ങി. മെഡിക്കൽ കോളേജൊക്കെ വന്ന് ഇതങ്ങ് റെഡിയാകാൻ തുടങ്ങിയപ്പം ഈ കൊട്ടാരം വൈദ്യന്മാരുടെ മക്കളെല്ലാം അത് പഠിക്കാൻ പോയി. ജനിതകം മാറില്ല. ഇനി ഞാൻ ബാക്കി പറയണ്ടെന്ന് തോന്നുന്നു. ഇനി ഞാൻ